Yuvavani.
എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. യുവവാണിയിൽ ഇന്ന് കേരള സർവകലാശാല കലോത്സവത്തിൽ കഥാപ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ശരൺ തമ്പിയുമായി രഞ്ജിനി എം ആർ നടത്തുന്ന അഭിമുഖം കേൾക്കാം.
സ്വാഗതം ഈ പരിപാടിയിലേക്ക്.
നമസ്കാരം.
നമുക്ക് ആദ്യത്തെ കഥാപ്രസംഗ വേദി ഓർത്തുകൊണ്ട് തന്നെ പരിപാടി ആരംഭിക്കാം.
തീർച്ചയായിട്ടും.
ആദ്യത്തെ കഥാപ്രസംഗ വേദി എവിടെയായിരുന്നു? എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
4 വയസ്സിലാണ് ആദ്യമായിട്ട് സംഗീതം പഠിക്കാൻ ആരംഭിക്കുന്നത്. അപ്പം അന്ന് മുതൽ വേദികളിൽ ഇതുപോലെ ലൈറ്റ് മ്യൂസിക് കോമ്പറ്റീഷൻ അതുപോലുള്ള ചെറിയ ചെറിയ കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എൻ്റെ അമ്മയുടെ പേര് അനിത എന്നാണ്. അമ്മയുടെ ഒരു വലിയ ആഗ്രഹപ്രകാരം പരവൂര് സ്വദേശിയായ കഥാപ്രസംഗത്തിൽ എൻ്റെ ആദ്യത്തെ ഗുരുനാഥനായ സെബാസ്റ്റ്യൻ പരവൂർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ONVയുടെ അമ്മ എന്ന കവിത കഥാപ്രസംഗമായി ഞാൻ അഭ്യസിക്കുന്നത്. അന്ന് അങ്ങനെ ഒരു വേദിയിൽ അവതരിപ്പിക്കണം എന്നൊരു ചിന്തയിലല്ല അത് പഠിച്ചതെങ്കിൽ പോലും ഞാനന്ന്
അമ്മയുടെ ആഗ്രഹപ്രകാരം ചെയ്യാൻ വേണ്ടി പോയതാണ്.
അതെ അതെ തീർച്ചയായിട്ടും. എനിക്കന്നും അതിനുള്ളൊരു പ്രായമല്ല, അത് ചിന്തിക്കാനുള്ള അല്ലെ കഥാപ്രസംഗം എന്താണെന്ന് ഞാൻ കേട്ടിട്ട് പോലും ഇല്ല. അമ്മയുടെ ഒരു ആഗ്രഹപ്രകാരം അതൊന്നും പഠിച്ചു. അങ്ങനെ ഇരിക്കവേ സ്കൂളിൽ അന്ന് ഞാൻ 4-ൽ പഠിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ ആനുവൽ ഡേ ഫംഗ്ഷന് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ പ്രോഗ്രാം എന്നോട് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കാം, വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു പ്രൊഫഷണൽ ഓർക്കസ്ട്രയുടെ സഹായത്തോടെ അങ്ങനെ ആ വേദിയിലാണ് ആദ്യമായിട്ട് കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്.
വീട്ടിൽ നിന്ന് ഇതിന് പ്രചോദനം നൽകി കൂടുതൽ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതൊക്കെ അമ്മ തന്നെയാണ്.
അതെ അതെ അതെ, മെയിൻ മോട്ടിവേഷൻ എല്ലാം അമ്മ തന്നെയാണ്.
അപ്പൊ എങ്ങനെയായിരുന്നു ഈ ആദ്യത്തെ കഥ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള മറ്റുള്ളവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അത് മനസ്സിലാക്കാൻ തീരെ കുഞ്ഞായിരുന്നെങ്കിലും അവരുടെ ഒരു റെസ്പോൺസ് എനിക്ക് വല്ലാണ്ടൊരു ഹാപ്പിനെസ് തന്നിരുന്നു. കാര്യം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സാധനത്തിന് ഇത്രയും റെസ്പോൺസ് എനിക്ക് കിട്ടിയെന്ന് കണ്ടപ്പോൾ അത് തുടർന്ന് ചെയ്താൽ എന്താണെന്നൊരു തോന്നൽ ആ ഒരു കുഞ്ഞു പ്രായത്തിൽ എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ അത് ഇപ്പം ഈ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തും എന്നൊരു തോന്നൽ അന്നുണ്ടായിരുന്നില്ല. പക്ഷെ വളരെ സന്തോഷമുണ്ടായിരുന്നു. കാര്യം എല്ലാവരും ഒരു മികച്ച റെസ്പോൺസാണ് എനിക്ക് തന്നത്. എൻ്റെ ഒരു അന്നത്തെ പ്രായത്തിൽ ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. സ്റ്റേജിൽ നിന്ന് ഞാൻ കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ എൻ്റെ അന്നത്തെ ക്ലാസ് ടീച്ചർ ഓടി വന്നിട്ട്, സ്മിത എന്നായിരുന്നു മിസ്സിൻ്റെ പേര്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മിസ്സ് വന്ന് ഓടി വന്ന് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നാ. ഞാൻ അന്ന് മിസ്സിൻ്റെ ഫേവറേറ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ മിസ്സ് കരഞ്ഞു പോയടാ മോനെ എൻ്റെ അടുത്ത് പറഞ്ഞ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ
അതാണ് ഞാൻ ചോദിച്ചത്. കാരണം കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു എല്ലാവരുടെയും ഒരു പ്രചോദനം, അല്ലെങ്കിൽ അവർ നമുക്ക് തന്നിരുന്ന ഒരു സപ്പോർട്ട് നമുക്ക് അത്രയും ഓർമ്മയുണ്ടാവുക എന്ന് പറയുന്നത് ഇതിലേക്ക് എങ്ങനെ നയിച്ചു എന്നതിനുള്ളൊരു ഉത്തരം തന്നെയാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, ആ ഒരു റെസ്പോൺസ് തന്നെയാണ് ഇപ്പം ഇന്നിത് തുടർന്നു പോകാനുള്ള പ്രധാന കാരണം.
കഥാപ്രസംഗമല്ലാതെ നേരത്തെ പറഞ്ഞല്ലോ ലളിത സംഗീതം, ക്ലാസിക്കലും ലളിത സംഗീതം എല്ലാം അഭ്യസിച്ചിട്ടുണ്ടോ?
അഭ്യസിച്ചിട്ടുണ്ട്, ഇപ്പോഴും അഭ്യസിക്കുന്നുണ്ട്. സംഗീതം എൻ്റെ ഒരു മെയിൻ ഹോബി തന്നെയാണ്. ഇപ്പോഴും വേദിയിൽ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ സിംഗറാണ്, ബാൻഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ ക്ലാസിക്കൽ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ വരുന്നവരെ പഠിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. മ്യൂസിക് എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു ഏരിയ ആണ്.
അപ്പോൾ ഈ കഥാപ്രസംഗം എന്ന് പറയുമ്പോൾ അതിൽ ആംഗികം, വാചികം, സംഗീതം എല്ലാം കൂടി ഒരു മിക്സിംഗ് ആണല്ലോ, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെ ഒരു ഒത്തുചേരലാണ് ഒരു കഥാപ്രസംഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഥാപ്രസംഗത്തിലേക്ക് ഇതിലേതിൻ്റെങ്കിലും ഒരു പ്രാധാന്യം കൂടുതലോ കുറവോ എന്തെങ്കിലുമായിട്ട് തോന്നിയിട്ടുണ്ടോ? അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു രൂപപ്പെടുത്തൽ?
ഞാൻ കഥാപ്രസംഗം അഭ്യസിച്ച് തുടങ്ങിയ കാലം മുതൽ ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ് കഥാപ്രസംഗത്തിൽ പ്രധാനപ്പെട്ട 4 ഘടകങ്ങളുണ്ടെന്ന്. അതിലൊന്ന് കഥയാണ്, ഏറ്റവും പ്രധാനം കഥയാണ് എന്ന് കരുതി മറ്റു 3 പ്രധാനമല്ലായിക ഇല്ല എന്നല്ല, നാലിനും ഒരേ പ്രാധാന്യമാണ്. പക്ഷേ ഏറ്റവും പ്രാധാന്യം നമ്മൾ എടുക്കുന്ന കഥ എന്താന്നുള്ളതാണ്. കഥയോടൊപ്പം അതിൽ ഉൾക്കൊള്ളുന്ന സാഹിത്യം, പിന്നെ സംഗീതം, അതോടൊപ്പം ഫലിതം. ഈ 4 ഘടകങ്ങളാണ് കഥാപ്രസംഗത്തിലെ ഏറ്റവും 4 പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറഞ്ഞ് പഠിപ്പിച്ചാണ് എൻ്റെ ഗുരുനാഥന്മാർ എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയതിൽ നിന്ന് ഇതൊരിക്കലും ഈ 4 ഘടകങ്ങളില്ലാണ്ട് കഥാപ്രസംഗം അവതരിപ്പിക്കാൻ കഴിയില്ല. അതിനി 10 മിനിറ്റ് അവതരിപ്പിച്ചാലും ശരി, 2 മണിക്കൂർ അവതരിപ്പിച്ചാലും ശരി, ഈ 4 ഘടകങ്ങളെന്ന് പറയുന്നത് കഥാപ്രസംഗത്തിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഏരിയാസ് തന്നെയാണ്. ഇതിൽ നാലിലും ഒരെണ്ണം ഒന്ന് കൂടിയോ കുറഞ്ഞോ ചെയ്താൽ പോലും അതിൻ്റെ ഒരു സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇതുവരെ അവതരിപ്പിച്ചതിൽ കഥയ്ക്ക് ആധാരമായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്താണ്? ഏതെങ്കിലും സാഹിത്യകൃതിയാണോ, അല്ലെങ്കിൽ സമൂഹത്തിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, കാര്യങ്ങളാണോ, എന്താണ് ഇതുവരെയും എടുത്തിട്ടുള്ളത്?
ഇതുവരെ പറഞ്ഞ കഥകളെല്ലാം സാമൂഹിക കഥകളായിരുന്നു. ചരിത്ര കഥകൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് ഒരെണ്ണം പറയണമെന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കഥകളെല്ലാം സാമൂഹിക കഥകളാണ്. സമൂഹത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു കാഥികൻ്റെ ഏറ്റവും വലിയ ധർമ്മമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതൊക്കെ വിഷയം അധ്യാപകർ തന്നെയാണോ തിരഞ്ഞെടുക്കുന്നത്, അതോ സ്വന്തമായിട്ട് ഇതുവരെ എന്തെങ്കിലും ഇതിനകത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ കൂടുതലായിട്ട്?
ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട് സാറിനോട്. അപ്പോൾ അദ്ദേഹം വളരെ കോപ്പറേറ്റീവായിട്ടാണ് എന്നോട് നിൽക്കുന്നത്. അദ്ദേഹത്തിന് എന്നോടുള്ളൊരു അപ്രോച്ച് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഒരു സ്റ്റേജിൽ ഞാനിവിടെ എത്തിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ എടുത്ത് പറയേണ്ടതാണ്. പേര് രാജീവ് നരിക്കലെന്നാണ്. അദ്ദേഹമാണ് എന്നെ ഈ നിലയിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. ആദ്യം കഥാപ്രസംഗം തുടങ്ങിയത് സെബാസ്റ്റ്യൻ സാറിൻ്റെ അടുത്തായിരുന്നെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഊർജ്ജം തന്നത് രാജീവ് സാറാണ്.
സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു കഥ ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കണം എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടെങ്കിൽ അതിൻ്റെ വിഷയം എന്തായിരിക്കും?
ഞാൻ അങ്ങനെ ഒരു പ്ലാനിലാണ് ഇപ്പോൾ. ഞാൻ സാറുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു നോവൽ എടുക്കുകയും ചെയ്തു അതിനുവേണ്ടി. കരിന്തണ്ടൻ എന്ന് പറഞ്ഞ ഒരു നോവൽ ഞാൻ അതിനുവേണ്ടി എടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വർക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും ഉടനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യുവജനോത്സവ വേദികളിലല്ലാതെ വേറെ എവിടെയൊക്കെയാണ് കഥാപ്രസംഗം ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളത്?
പൊതുവേദികളിലാണ് കൂടുതലും, മത്സരവേദികളെ അപേക്ഷിച്ച് കൂടുതലും അവതരിപ്പിക്കുക പൊതുവേദികളെ. കാര്യം മത്സരങ്ങൾ വർഷത്തിൽ ഒരിക്കലോ രണ്ടു തവണയൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
അതെ അതെ, ഒരു സാംസ്കാരിക കൂട്ടായ്മകളുടെ നേതൃത്വത്തിലൊക്കെ അവതരിപ്പിക്കാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തിരുനെല്ലൂർ കാവ്യോത്സവം നടക്കാറുണ്ട് കൊല്ലത്ത് എല്ലാ വർഷവും. ഒരു 4-5 ദിവസമുള്ള വലിയൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ സംഘാടകർ എന്നെ വിളിക്കാറുണ്ട് തിരുനെല്ലൂരിൻ്റെ ഒരു കവിത കഥാപ്രസംഗമായിട്ട് അവതരിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ അവിടെ നിന്ന് കഥാപ്രസംഗം കേട്ടിട്ട് വേറൊരു ലൈബ്രറിയുടെ ഒരു വാർഷികത്തിന്, തിരുനെല്ലൂർ സാറ് രൂപീകരിച്ച ലൈബ്രറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വാർഷികത്തിന് അവരും ആ സെയിം കഥ തന്നെ അവതരിപ്പിക്കാനായിട്ട് എന്നെ വിളിച്ചിരുന്നു.
ഏതായിരുന്നു ആ കഥ?
തിരുനെല്ലൂർ സാർ എഴുതിയ റാണി എന്ന കവിതയുടെ കഥാപ്രസംഗ ആവിഷ്കാരമായിരുന്നു. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഒരു കഥകളിൽ ഒന്നാണത്. വളരെ വളരെ നല്ലൊരു കഥയാണ്.
അപ്പൊ ഇത് ചിട്ടപ്പെടുത്തിയത് ആരാണ്?
ഈ കഥ ചിട്ടപ്പെടുത്തിയത് തിരുനെല്ലൂർ സാറിൻ്റെ മകനും ആ കാവ്യോത്സവമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഘാടകരും ചേർന്നായിരുന്നു. എനിക്കിത് സ്ക്രിപ്റ്റായിട്ട് അവർ തരുമായിരുന്നു.
ഒരു കഥയിലെ കഥാപാത്രത്തെ ശബ്ദഭേദങ്ങളിലൂടെ, ചലനങ്ങളിലൂടെ, സംഗീതത്തിലൂടെ, ഹാസ്യപ്രകടന ശൈലിയിലൂടെ എത്തരത്തിലാണ് അവതരിപ്പിക്കുന്നത്? എങ്ങനെ അവതരിപ്പിച്ചാലാണ് അതിനൊരു പൂർണ്ണത കിട്ടുക?
കഥാപാത്രങ്ങൾ കഥയിലെ ഏറ്റവും വലിയ ഒരു ഘടകമാണ്. അപ്പോൾ അവരായിട്ട് മാറുക എന്ന് പറയുന്നത് കുറച്ച് പണിയുള്ള ഒരു കാര്യമാണ്.
അതെ അതെ, കുറച്ച് സമയത്തേക്കാണെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ അതെ. ചില സീനുകളിലൊക്കെ ഒന്നിലധികം കഥാപാത്രം, ചിലപ്പോൾ രണ്ടിലധികം കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ സംഭാഷണങ്ങളൊക്കെ പറയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരു മൈക്കേ ഉണ്ടാവുള്ളൂ, മൂന്ന് സൈഡിലേക്ക് നിന്നിട്ട് മൂന്ന് വോയിസിൽ അത് കൺവേ ചെയ്യുക, ആൾക്കാർക്ക് അത് കൺവേ ആവുക എന്നുള്ളത് അതിലും പണിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് എനിക്കതിൽ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് ഞാൻ ബാല്യകാല സഖി ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന് അദ്ദേഹം തന്നെ വിശ്വവിഖ്യാതമായ പ്രണയകഥ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാല്യകാല സഖി എന്ന് പറഞ്ഞ നോവൽ ഞാൻ കഥാപ്രസംഗമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അതിൽ പ്രധാന കഥാപാത്രങ്ങളായ മജീദിന്റെയും സുഹറയുടെയും ബാല്യകാലം അവതരിപ്പിക്കുന്ന ഒരു സീനുണ്ട്, 5 മിനിറ്റോളം നീണ്ടു നിൽക്കുന്നത്.
അതെ.
അതിൽ അവരുടെ സംഭാഷണങ്ങളാണ് അത് ഫുള്ള്, അതിനകത്ത് വേറെ കഥയൊന്നുമില്ല. അവർ തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് ആ 5 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നത് നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ അത് ചെയ്ത വേദികളിലെല്ലാം എനിക്ക് നല്ല അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ചെയ്തതിൽ അതായിരുന്നു കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതും കൂടുതൽ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയതും.
അതെ അതെ, വെല്ലുവിളി നിറഞ്ഞ അതായിരുന്നു.
നല്ലൊരു ഗായകനാണല്ലോ. അപ്പോൾ ഈ കഥാപ്രസംഗത്തിന് ഇത് എത്രത്തോളം സഹായകരമായിട്ടുണ്ട്?
വളരെ ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ കാണുവാണ്. എൻ്റെ പ്രായത്തിലുള്ളവരാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും മുതിർന്നവരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊരു സംഗീതജ്ഞനെ കൊണ്ടുവന്ന് പാട്ടുകൾ പാടിക്കുന്ന ഒരു രീതി എനിക്കിന്ന് വരെ അതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. പാടിയ വേദികളിലെല്ലാം നല്ല പാട്ടിനെക്കുറിച്ച് ഇതുവരെ ഒരു മോശം അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല, വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാനൊരു ഗായകനായതുകൊണ്ട് തന്നെയാണ് എനിക്കിപ്പോൾ നല്ലൊരു കഥ പറയാൻ പറ്റുന്നത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ലൊരു പാട്ട് എനിക്ക് പാടാൻ കഴിയുന്നത് കൊണ്ടാണ് ഞാൻ നല്ലപോലെ കഥ പറയുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
എങ്കിലും രണ്ടു വരി നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് മൂളാമോ?
ഞാൻ എൻ്റെ കഥാപ്രസംഗത്തിലെ ഒരു പാട്ട് തന്നെ പാടാം. ബാല്യകാല സഖി എന്ന കഥാപ്രസംഗത്തിലെ ഒരു പാട്ട് പാടാം.
മനോഹരിയായി വളരും സുഹറയെ മാനത്തെ ഹൂറിയും നോക്കി നിന്നു. മനോഹരിയായി വളരും സുഹറയെ മാനത്തെ ഹൂറിയും നോക്കി നിന്നു. കൺകളിൽ വശ്യമാം സൗവർണദീപ്തിയും കൺമണിയായവൾ വളർന്നു വന്നു. കൺകളിൽ വശ്യമാം സൗവർണദീപ്തിയും കൺമണിയായവൾ വളർന്നു വന്നു. മനോഹരിയായി വളരും സുഹറയെ മാനത്തെ ഹൂറിയും നോക്കി നിന്നു.
ആഹാ, മനോഹരമായി പാടി. ഒരുപാട് കഥാപ്രസംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളെന്ന നിലയിലും ഒരുപാട് വേദിയിൽ നമ്മൾ കുറേ വ്യക്തികളുടെ കഥാപ്രസംഗങ്ങൾ കാണാറുണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കഥാപ്രസംഗ കലാകാരൻ ആരാണ്?
ഏറ്റവും ബഹുമാന്യനായ സാംബശിവൻ സാറിൻ്റെ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ്. കാര്യം ഞാൻ ജനിക്കുമ്പോൾ അദ്ദേഹം ഇല്ല. ഒരുപാട് കഥാപ്രസംഗങ്ങൾ ഞാൻ യൂട്യൂബിലൂടെയും അല്ലാണ്ടും ഒക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നെന്നും ഇഷ്ടമുള്ള ഒരു കഥികൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉത്തരം സാംബശിവൻ സാറെന്നായിരിക്കും. പക്ഷേ നിലവിൽ ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും മികച്ച കാതികൻ, ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള എൻ്റെ അഭിപ്രായത്തിലെ ഏറ്റവും മികച്ച കാതികൻ എൻ്റെ അധ്യാപകൻ തന്നെയാണ്, രാജീവ് നരിക്കൽ. അദ്ദേഹത്തിൻ്റെ കഥകളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത്. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുത്തിയിട്ടുള്ളതും സങ്കടപ്പെടുത്തിയിട്ടുള്ളതും ചിരിപ്പിച്ചിട്ടുള്ളതെല്ലാം അദ്ദേഹമാണ്. ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഫേവറേറ്റ് കാതികൻ ആരെന്ന് ചോദിച്ചാൽ എൻ്റെ അധ്യാപകൻ തന്നെയാണ്.
കഥാപ്രസംഗത്തിൽ കഥയെ എങ്ങനെയാണ് ഈ സംഗീതത്തോട് ഇത്രയും ഇഴചേർന്ന രീതിയിൽ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
നമ്മൾ ഒരു കഥ എഴുതുമ്പോൾ തന്നെ അതിൻ്റെ സംഗീതം അതിനോടൊപ്പം എഴുതാറുണ്ട്. എൻ്റെ അധ്യാപകൻ എന്നോട് പറയുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കഥയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പം ഉണ്ടായിരിക്കണം സംഗീതത്തിന്. നമ്മൾ പറയുന്ന ഓരോ ലൈനും അത് കഴിഞ്ഞ് വരുന്ന സംഗീതവും തമ്മിൽ അത്രയ്ക്കും ഒരു ആത്മബന്ധം ഉണ്ടെങ്കിലേ ആ കഥ ഓഡിയൻസിലേക്ക് കൺവേ ആവത്തുള്ളൂ. അപ്പോൾ എപ്പോഴും ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അത് പാടി ഫലിപ്പിക്കാനുള്ള ഒരു കഴിവ്, പിന്നെ നമ്മുടെ പിന്നണിയിലുള്ളവരുടെ ഒരു കഴിവ്, ഇതെല്ലാം ഒരുപോലെ വന്നാലേ ആ ഒരു സംഗീതവും പാട്ടും തമ്മിലുള്ള, അല്ല സംഗീതവും സാഹിത്യവും തമ്മിലുള്ള ഒരു ബന്ധം ആൾക്കാരിലേക്ക് കൺവേ ആവുള്ളൂ, അവർക്കത് ഇഷ്ടപ്പെടുള്ളൂ.
മുൻപത്തെ വേദികളെയൊക്കെ അപേക്ഷിച്ച് മുൻപ് ഏതൊരു ഉത്സവ വേദിയിലും കഥാപ്രസംഗം ഒരു നിത്യ പരിപാടിയായിരുന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള കാലങ്ങളിൽ അതിന്റെ ഒരു തോത് കുറഞ്ഞു വന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ കഥാപ്രസംഗം നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയായിട്ട് തോന്നുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ കഥാപ്രസംഗത്തിൻ്റെ ദൈർഘ്യം തന്നെയാണ് ഏറ്റവും വലിയ വില്ലനെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഈ 2 മണിക്കൂർ കഥാപ്രസംഗങ്ങൾ കേൾക്കാൻ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല.
അതെ അതെ, ക്ഷമയോടെ അത്രയും സമയം ഇരിക്കാൻ ആരും തയ്യാറല്ല.
അതെ അതെ, പക്ഷേ ഇപ്പോൾ അതുകൊണ്ടൊരു കഥ പകുതിക്ക് വെച്ച് നിർത്താനും പറ്റത്തില്ല. മാക്സിമം കഥ ചുരുക്കി പറയുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പോം വഴി എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പുതിയ തലമുറയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ ഈ ഷോർട്സിൻ്റെ പുറകെയാണ്. ഞാൻ കഴിഞ്ഞുള്ള ജനറേഷൻ മാക്സിമം അവരൊരു കോൺസെൻട്രേഷൻ ടൈം എന്ന് പറഞ്ഞാൽ ഒരു 1 മിനിറ്റാണ് ഒരു ഷോർട്സിൻ്റെ ലെങ്ത്. ആ ഒരു ടൈമാണ് അവർക്കൊരു കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു സമയം. അപ്പോൾ അവരെ കൊണ്ടുവന്ന് ഈ 2 മണിക്കൂർ കഥാപ്രസംഗം കാണാൻ ഇരുത്തി കഴിഞ്ഞാൽ അത് എൻ്റെ അഭിപ്രായത്തിൽ അത് ഇമ്പോസിബിൾ ആണെന്നാണ് ഞാൻ പറയുന്നത്. അവർക്ക് എങ്ങനെ എൻജോയ് ചെയ്യാം, ഒരുപാട് ഫലിതം ആഡ് ചെയ്യുക, സംഗീതം കുറച്ചും കൂടെ പുതിയൊരു രീതിയിലേക്ക് മാറ്റുക, ഓർക്കസ്ട്രേഷനൊക്കെ ഒന്നുകൂടെ ഗംഭീരാക്കുക, ഇതൊക്കെയുള്ളൂ അതിനൊരു പോം വഴി.
കഥാപ്രസംഗം അവതരിപ്പിച്ചപ്പോൾ ഈ യൂത്ത് ഫെസ്റ്റിവൽ വേദിയിലല്ലാതെ ഏതൊക്കെ സമ്മാനങ്ങളാണ് തേടിയെത്തിയിട്ടുള്ളത്?
കേരളോത്സവത്തിൽ തുടർച്ചയായിട്ട് 3 വർഷം സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു. അതുപോലെ സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൽ A grade ഉണ്ടായിരുന്നു കഥാപ്രസംഗം അവതരിപ്പിച്ച വർഷം. പിന്നെ ഞാൻ സാംസ്കാരിക വകുപ്പിൻ്റെ ഫെലോഷിപ്പ് അവർ ആ പ്രോഗ്രാമിൽ ഞാൻ കഥാപ്രസംഗ അധ്യാപകനായിട്ട് ഒരു 2 വർഷം എനിക്ക് ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു. ഈ ഡിസംബറിലാണ് അവസാനിച്ചത്. അപ്പോൾ അത് എനിക്ക് കഥാപ്രസംഗം വഴി കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
അതിന്റെ അനുഭവം ഒന്ന് പറയാമോ?
ഞാൻ ഒരു 2 വർഷം മുമ്പ് ഇതുപോലെ വിവരം എൻ്റെ അധ്യാപകൻ വഴി ഞാൻ അറിയുകയും അപ്ലൈ ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു 2 ആഴ്ചയ്ക്ക് ശേഷം അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ആ ഇൻ്റർവ്യൂവിൽ ഒരു 11 പേരോളം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളൊരു 11 പേരോളം ഉണ്ടായിരുന്നു. അതിൽ 2ാം റാങ്കോടുകൂടി ആ ഇൻ്റർവ്യൂ പാസ്സായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ എനിക്ക് സെൻറ്റർ ലഭിക്കുകയും ഞാൻ അവിടെ പോയി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും ചെയ്തു. അതെൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമാണ്. കാര്യം 10-50 കുട്ടികൾ 4 സെൻറ്ററിലായിട്ട് എൻ്റെ അണ്ടറിൽ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 6 മാസം കഴിഞ്ഞെങ്കിൽ പോലും ഇന്നും ആ കുഞ്ഞുങ്ങൾ എന്നെ വിളിക്കുകയും ചേട്ടാന്നും സാറെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാലുള്ള ഒരു സന്തോഷം എനിക്ക് ഇപ്പോഴും അതെൻ്റെ ഒരു വലിയൊരു ആത്മബന്ധം കാത്തുസൂക്ഷിക്കുന്ന കുറച്ച് ശിഷ്യന്മാരാണ് അവർ. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു ആ ഒരു പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വലിയൊരു നന്ദി സാംസ്കാരിക വകുപ്പിനെ അറിയിക്കുകയാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള ഫെലോഷിപ്പുകളും കാര്യങ്ങളൊക്കെ ഈ കലാരൂപത്തെ ഒന്നും കൂടെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കഥാപ്രസംഗം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്. അപ്പോൾ അവർ തന്നെ ഒരുപാട് പേര് മത്സരങ്ങൾ കഴിഞ്ഞാൽ ഇതങ്ങ് ഉപേക്ഷിക്കുകയാണ്. ഒരു ഗ്രേസ് മാർക്കിന് വേണ്ടി മാത്രമായിട്ട് അങ്ങനെ ഒരു ഷിഫ്റ്റാണ് നടന്നത്. ഒരു എനിക്ക് ഗ്രേസ് മാർക്ക് മതി, അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല എന്നൊരു തോന്നൽ കുട്ടികൾ വളർന്നു വരുന്നുണ്ട്.
അതിനപ്പുറം ഒരു പാഷൻ, ഇതിനോട് ഒരു താല്പര്യം വേണം ഇതിനോട്, എന്നാലല്ലേ നിലനിന്ന് പോവുള്ളൂ ഈ കലാരൂപം.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിൽ ഇതുപോലുള്ള പ്രോഗ്രാംസ് ചിലപ്പോൾ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കൊടുത്തേക്കും. കാര്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ഒരു ഉപയോഗം ഉണ്ടല്ലോ എന്നൊരു മോട്ടിവേഷൻ ഉണ്ടായാൽ ചിലപ്പോൾ ഇതിനൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ മികച്ചൊരു തീരുമാനം തന്നെയാണ്, ഗവൺമെൻറ്റിൻ്റെ വക നല്ല തീരുമാനമാണ്.
കഥാപ്രസംഗത്തിന് ഉപയോഗിക്കുന്ന സംഗീത ശൈലി അത് ഏതാണ് കൂടുതലും ഉപയോഗിക്കുന്നത്? കർണാടക സംഗീതമാണോ, ഭക്തിയാണോ, ലളിതഗാനമാണോ, അതോ ഒരു നാടൻ ശൈലിയാണോ? എങ്ങനെയാണത് ഉപയോഗിക്കുന്നത്?
എൻ്റെ അറിവിൽ അധികം കർണാടക സംഗീതം അങ്ങനെ ക്ലാസിക്കൽ ടച്ച് അങ്ങനെ ഒന്നും എടുക്കാറില്ല. കാര്യം എപ്പോഴും ഓഡിയൻസ് എന്ന് പറയുന്നത് സാധാരണക്കാരാണ്.
ഒരു നാടൻ ശൈലി.
അതെ, അവർക്ക് കൺവേ ആവുക എന്നുള്ളതാണ്, അവരെ കുറച്ച് രസിപ്പിക്കാനാണ് സംഗീതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പണിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അവർക്ക് ഏറ്റവും കൺവേ ആവുന്ന കുറച്ച് ലൈറ്റായിട്ടുള്ള കുറച്ച് നാടൻ ടച്ചുള്ള മ്യൂസിക് തന്നെയാണ് എൻ്റെ കഥകളിൽ കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ അറിവ് വെച്ചിട്ട് കുറച്ച് ലൈറ്റായിട്ടുള്ള നാടൻ സംഗീത രീതിയാണ് ഉപയോഗിക്കാറുള്ളത്.
ഇന്നത്തെ തലമുറ കഥാപ്രസംഗം മനസ്സിലാക്കേണ്ടതിൻ്റെ, പഠിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്നാ തോന്നിയിട്ടുള്ളത്? അല്ലെങ്കിൽ ഇവർ കഥാപ്രസംഗം കേൾക്കണം, അല്ലെങ്കിൽ ഇതിലൂടെ എന്തൊക്കെയാണ് സമൂഹത്തിന് നൽകാൻ പറ്റുന്നത് എന്നൊരു തോന്നലുണ്ട്?
എൻ്റെ ഒരു അഭിപ്രായം, ഞാനിപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കാറുണ്ട് കഥാപ്രസംഗത്തിൻ്റെ. അതിൽ ഒരു ക്ലാസ്സിൽ എൻ്റെ ഒരു ഗുരുനാഥൻ എന്നെ പറഞ്ഞതാണ്, പണ്ട് കാലങ്ങളിൽ കഥാപ്രസംഗത്തെ ഒരു അനൗപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായം എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഷേക്സ്പിയറിൻ്റെ വലിയ നോവലുകളൊക്കെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കൊക്കെ അത് കാണാപ്പാടമായിരുന്നു. അതിൻ്റെ കഥകളും അതിൻ്റെ ക്യാരക്ടേഴ്സിൻ്റെ പേരുകളും ഒക്കെ അവർ പച്ചവെള്ളം പോലെ പറയുമായിരുന്നു. ഇവിടുത്തെ ചായക്കടയിൽ ചായ ഒഴിക്കുന്ന ചേട്ടൻ വരെ ലേഡി മാക്ബത്തിനെയൊക്കെ അറിയുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊന്നും ഒരു ബുക്ക് വായിച്ചോ അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് ഡ്രാമ കണ്ടോ അവർ മനസ്സിലാക്കിയതല്ല. സാംബശിവൻ സാറിനെ പോലെയുള്ള മഹാന്മാരായ കാഥികന്മാർ പറയുന്ന കഥകൾ കേട്ട് അതിലൂടെ അവരുടെ വീടിനടുത്തുള്ള ആരൊക്കെയോ ആയി മാറിയ ആൾക്കാരാണ് ഈ മാക്ബത്ത് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ കഥാപ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു എന്തായാലും ഒരു നോവലിനെയോ അല്ലെങ്കിൽ ഒരു കവിതയോ ഒക്കെ ബേസ് ചെയ്തായിരിക്കും ഒരു കഥ ഉണ്ടാവുന്നത്.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു കഥാപ്രസംഗം കേൾക്കുമ്പോൾ ആ ഒരു നോവലിലേക്കും ഒരു കവിതയിലേക്കും ഒരു ഗാഢമായൊരു യാത്രയാണത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആർക്കും ദോഷം ചെയ്യത്തില്ല. ഏത് കഥാപ്രസംഗം കേട്ടാലും അത് ആൾക്കാർക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഠിക്കേണ്ടവർക്ക് പഠിക്കാം, ആസ്വദിക്കേണ്ടവർക്ക് ആസ്വദിക്കാം, ചിരിക്കേണ്ടവർക്ക് ചിരിക്കാം.
ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ എത്ര സമയമാണ് കൂടുതൽ അനുയോജ്യം? അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ അവതരിപ്പിക്കുമ്പോൾ മറ്റുള്ളവരിത് കേട്ടിരിക്കും, രസകരമായി കേട്ടിരിക്കും എന്ന് തോന്നുന്നത് എത്ര സമയമാണ് അതിൻ്റെ പരിധി?
ഞാൻ 2 മണിക്കൂർ കഥാപ്രസംഗം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ ചോദ്യത്തിൻ്റെ മറുപടി എന്നാണ് ഞാൻ പറയുന്നത്, ഒരു മണിക്കൂർ നിലവിലത്തെ ഒരു സാഹചര്യവും ആൾക്കാരുടെ ഒരു സമയവും അല്ലെ ആൾക്കാർക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു സമയമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു മണിക്കൂറായിരിക്കും നിലവിൽ കഥാപ്രസംഗത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു സമയം എന്ന് പറയുന്നത്.
മാക്സിമം ആണോ അതോ മിനിമം ആണോ?
മാക്സിമം ഒരു മണിക്കൂർ. ഇപ്പം നമ്മളായാലും അറിയാമല്ലോ, നമ്മൾ ഒരു മണിക്കൂർ കൂടുതലൊന്നും ഒരാൾ സംസാരിക്കുന്ന കേട്ടോണ്ടിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇപ്പോൾ സിനിമ പോലെ അല്ലല്ലോ, കഥാപ്രസംഗത്തിൽ ഒരാൾ പറയുന്നത് മാത്രം കേട്ടോണ്ടിരിക്കുമല്ലോ, വിഷ്വലൈസേഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മാക്സിമം ഒരു മണിക്കൂറായിരിക്കും നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. അത് തന്നെയാണ് കഥാപ്രസംഗം ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു നിലവിൽ.
ഇപ്പൊ ഇത്രയും മത്സരങ്ങളിൽ വിജയിച്ച ഒരാളാണ്. എവിടെയൊക്കെയാണ് കൂടുതലും വേദികൾ കിട്ടുന്നത്? അല്ലെങ്കിൽ ഈ വിജയിച്ച വ്യക്തികൾക്ക് പല അവസരങ്ങളിലും പല വേദികളും കിട്ടാറുണ്ടോ പൊതുവെ?
താരതമ്യേന വളരെ കുറവാണ്. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്താൽ പോലും ഞാൻ പൊതുവേദികളിലെ കഥ അവതരിപ്പിക്കുന്നത് വളരെ വിരളമാണ്. ഒരുപാട് അവസരങ്ങൾ നമുക്ക് നിഷേധിക്കപ്പെടാറുണ്ട്. ചിലപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും പലരും അതിന് വില്ലിങ് ആവാറില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആയാൽ തന്നെ നമ്മുടെ ഒരു എക്സ്പെൻസ് അവർക്ക് ചിലപ്പോൾ കൂടുതലായിട്ട് നമ്മൾ അധികം ഒരുപാടൊന്നും ചോദിക്കുക, നമ്മുടെ ചിലപ്പോൾ നമ്മുടെ പിന്നണിയുടെ ഒരു പൈസയും അല്ലെ നമ്മുടെ ഒരു വണ്ടിക്കൂലിയൊക്കെ ആയിരിക്കും നമ്മൾ ചോദിക്കുന്നത്. അവർക്ക് അതുപോലും ഭയങ്കര എക്സ്പെൻസീവ് ആണ് എന്ന് പറയുന്നവരുണ്ട്. എന്നിട്ട് അതിലും എക്സ്പെൻസീവ് ആയിട്ടുള്ള പരിപാടികൾ അവിടെ തന്നെ നടത്തുന്നവരുമുണ്ട്. നിഷേധിക്കപ്പെടുകയാണ് സത്യം പറഞ്ഞാൽ. അതൊരു നിഷേധമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ യുവതലമുറയോട്. ഞങ്ങൾക്കാണ് വേദികൾ വളരെ കുറവ്. ഞങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ മുതിർന്നവർക്ക് കുറച്ചും കൂടെ വേദികൾ കിട്ടാറുണ്ട്. ഞങ്ങളൊക്കെ വളരെ പരിതാപകരമാണ്. എന്താണെങ്കിലും അവർക്ക് ഒരു വേദികൾ തരാൻ പലർക്കും മടിയാണ്. അപ്പോൾ അതിലൊരു മാറ്റം വരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കേരള യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഇത് എത്രാമത്തെ തവണയാണ് സമ്മാനത്തിന് അർഹനാവുന്നത്?
വളരെ അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്, ഇത് തുടർച്ചയായിട്ട് നാലാം തവണയാണ്. ഇനി ഒരു വർഷം കൂടെ എൻ്റെ കലാലയ ജീവിതമുണ്ട്. ദൈവം സഹായിച്ച് എനിക്ക് ആ ഒരു വർഷം കൂടെ പ്രൈസ് വാങ്ങണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
കിട്ടട്ടെ എന്ന്. അപ്പോൾ ആ വർഷം കൂടെ സമ്മാനം കിട്ടട്ടെ എന്ന് ആകാശവാണിയും ആശംസിക്കുന്നു.
ഒരുപാട് സന്തോഷം.
നമ്മുടെ ശ്രോതാക്കൾക്കായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാസന്ദർഭം അവതരിപ്പിക്കാമോ?
മുരുകേശൻ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് ജനിച്ചത്. കർഷക തൊഴിലാളികളായ അച്ഛനും അമ്മയ്ക്കും ഏകമകൻ. മുരുകേശൻ ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് തന്നെ മറ്റു കുട്ടികളുടെ പുച്ഛവും പരിഹാസവും കേട്ടാണ് അവൻ പഠിച്ചു വളർന്നത്. മുരുകേശന് ഒരു പട്ടാളക്കാരനാകാനായിരുന്നു ആഗ്രഹം. അപ്പാ, ഞാനൊരു പട്ടാളക്കാരനായി കഴിഞ്ഞാൽ പിന്നെ അപ്പനും അമ്മയ്ക്കും ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരത്തില്ല. ഓ, അപ്പനിതൊന്നും അത്ര വലിയ കഷ്ടപ്പാടല്ലടാ മക്കളെ. അയ്യോ, അപ്പയ്ക്ക് ഭയങ്കര ബേലയ്ക്ക് പോണ്ട. ബേലയ്ക്ക് പോകാണ്ടിരുന്ന പിന്നെ പീസ് കൊടുക്കണ്ടായോ? ചുമച്ച് ചുമച്ച് പണിയായുധങ്ങളും എടുത്ത് പാടത്തേക്ക് നടന്നു പോകുന്ന തന്റെ അച്ഛനെ നിർനിവേശനായി മുരുകേശൻ നോക്കി നിന്നു. വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോ വീടിന് മുന്നിൽ ഒരാൾക്കൂട്ടം. എന്താ എന്താ വേലിച്ചാമി, എന്തു പറ്റി? മുരുക, പാടത്ത് വേല ചെയ്തോണ്ടിരുന്നപ്പ നിന്റെ അപ്പൻ കൊയഞ്ഞു വീണടാ. ആശുപത്രി എത്തിക്കും മുമ്പ് നിന്റെ അപ്പൻ പോയടാ. മുരുകേശിന്റെ അപ്പന്റെ മരണം സൃഷ്ടിച്ച ആ ആഘാതത്തിൽ നിന്നും ആ കുടുംബം ഇതുവരെ കരകയറിയിട്ടില്ല. അമ്മേ, ഞാൻ ഇനി പഠിക്കാൻ പോകുന്നില്ല, എന്തായാലും വേലയ്ക്ക് പോകാൻ പോവുക. ഇല്ല, ഈ അമ്മ നിന്നെ പഠിപ്പിക്കും. മോനൊരു പട്ടാളക്കാരനാകണ്ടായോ? അവനോട് വന്നിട്ട് പാടത്തെ പൈക്കളാൻ വെക്കാൻ പറ. പരിഹാസം കേട്ടിട്ടും ആ അമ്മ തളർന്നില്ല. അപ്പോഴൊക്കെയും അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ ആ മകനിലായിരുന്നു. പുഞ്ചിരിയാൽ പൊതിഞ്ഞു വച്ചു നെഞ്ചിൽ പിടയ്ക്കുന്ന തീപ്പൊരികൾ, അന്നൊക്കെ അമ്മ തൻ ഓമൽ പ്രതീക്ഷയെ ആരോമൽ പൈതലിലായിരുന്നു. അന്നൊക്കെ അമ്മ തൻ ഓമൽ പ്രതീക്ഷയെ ആരോമൽ പൈതലിലായിരുന്നു.
ആരോമൽ പൈതലിലായിരുന്നു. പ്രിയമുള്ളവരെ, ഇത് മുരുകേശന്റെ മാത്രം അവസ്ഥയല്ലായിരുന്നു. ജാതിയിൽ താഴ്ന്നു പോയതിന്റെ പേരിൽ എത്രയെത്ര വിഷമതകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പാടത്തും പണിശാലയിലും പള്ളിക്കൂടത്തിലും പൊതുവഴികളിലും, എന്തിന് പൊതുകിണറ്റിൽ നിന്നും വെള്ളമെടുക്കാൻ പോലും അവകാശം നിഷേധിക്കപ്പെട്ടവർ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുരുകേശൻ പഠിച്ചു വളർന്നു. അവന്റെ ആഗ്രഹം പോലെ തന്നെ അങ്ങ് പട്ടാളത്തിൽ ജോലി ലഭിച്ചു. സന്തോഷം കൊണ്ട് അവന്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുറ്റുമുള്ള കുടിലുകളിലൊക്കെ ഉത്സവ പ്രതീതി, എങ്ങും പാട്ടും മേളവും. പഞ്ചാബിലായിരുന്നു ആദ്യ നിയമനം. ആദ്യത്തെ ലീവിന് മുരുകേശൻ നാട്ടിൽ വന്നപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, മുരുകാട്ടേ, നിന്റെ ആഗ്രഹം പോലെ അങ്ങ് പട്ടാളത്തിലൊക്കെ ജോലി കിട്ടിയില്ലേ, ഇനി ഒരു കല്യാണമൊക്കെ ആകാം, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോടെ? ശേ പോടാ, അയ്യേ ഞാൻ ആരെയും കണ്ടുവച്ചിട്ടൊന്നുമില്ല. ആ എന്നാ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട് നിനക്ക് വേണ്ടി ഒരു പെണ്ണിനെ. മുരുകേശൻ കൂട്ടുകാർക്കൊപ്പം പോയി ആ പെൺകുട്ടിയെ കണ്ടു. അവനിഷ്ടമായി. മല്ലി, പേരുപോലെ തന്നെ മല്ലിപ്പൂവിന്റെ ഗന്ധമുള്ളവൾ. നീണ്ടു നീവർന്ന വിലോല നേത്രങ്ങളും വശ്യമാം ചുണ്ടിലെ ചേലുള്ള പുഞ്ചിരി എണ്ണക്കറുപ്പിന്നഴകുള്ള മേനിയും ആരും കൊതിക്കുന്ന രൂപലാവണ്യവും. അങ്ങനെ മല്ലിയും മുരുകേശനും ജീവിത പങ്കാളികളായി. സന്തോഷത്തിന്റെ സുവർണ നാളുകൾ. കളിയും ചിരിയും കളിയാക്കലും പരിഭവം പറച്ചിലുമൊക്കെയായി സന്തോഷത്തിന്റെ മധുവിധുകാലം. ഇണ പിരിയാതിനി നമ്മൾ തുണയായി മാറുമിതെന്നും പുതുരാഗമായി നീ മാറും നവതാളമായി ഞാൻ ചേരും. പുതുരാഗമായി നീ മാറും നവതാളമായി ഞാൻ ചേരും, നവതാളമായി ഞാൻ ചേരും.
ഇത് ആദ്യമായിട്ടാണോ ആകാശവാണിയിൽ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത്?
അല്ല, ഇത് എൻ്റെ മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആഹാ. മുൻപ് ഏതൊക്കെ പരിപാടിക്കാണ് ആകാശവാണിയിൽ എത്തിയിട്ടുള്ളത്?
ഞാൻ ആദ്യം ഇവിടെ എത്തുന്നത് ബാലലോകം പ്രോഗ്രാമിനായിരുന്നു. അന്ന് എനിക്ക് 10 വയസ്സ്. അന്ന് ഞാൻ ഇവിടെ കഥാപ്രസംഗം അവതരിപ്പിച്ചിട്ടുണ്ട്.
അപ്പം അന്നും അവതരിപ്പിച്ചത് കഥാപ്രസംഗം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും ഒരു ടീമായിട്ടായിരുന്നു വന്നത്. ഞങ്ങളുടെ ഒരു കുറച്ച് പിള്ളേരുടെ ഒരു ഗ്യാങ് ആയിട്ടാണ് വന്നത്. ഒരുപാട് പ്രോഗ്രാംസ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ മെയിനായിട്ട് ചെയ്തത് കഥാപ്രസംഗമായിരുന്നു. പിന്നീട് അതിനുശേഷം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സംസ്കൃത പ്രോഗ്രാമിന് വന്നിട്ടൊരു ഗാനാലാപനം പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ്.
ഇത്രയും നേരം നമ്മുടെ ശ്രോതാക്കളോട് കഥാപ്രസംഗവുമായി ബന്ധപ്പെട്ട സ്വന്തം അനുഭവങ്ങളും അതിൻ്റെ വിശേഷങ്ങളും എല്ലാം പങ്കുവച്ച് ഇതിന് ആകാശവാണിയുടെ നന്ദി അറിയിക്കുന്നു.
സന്തോഷം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് കേരള സർവകലാശാല കലോത്സവത്തിൽ കഥാപ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ശരൺ തമ്പിയുമായി രഞ്ജിനി എം ആർ നടത്തിയ അഭിമുഖമാണ്. നിർവഹണ സഹായം CM Arun Keshav. നിർവഹണം സെവിൽ ജിഹാൻ. യുവവാണി സമാപിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും ശുഭരാത്രി.